ഹലോ നമസ്കാരം. ഇത് തൃശ്ശൂർ വേളപായ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ വീട് വരുന്നത്. പുതിയ വീടാണ്. അതായത് കുറച്ച് പണികൾ ഇതിൽ പെൻഡിങ് ഉണ്ട്. പുതിയ വീടായ കാരണം കുറച്ച് ലൈറ്റിന്റെ അങ്ങനെ കുറച്ച് വർക്കുകൾ, മുറ്റങ്ങളുടെ പണികളൊക്കെ ബാലൻസ് ഉണ്ട്. 1550 സ്ക്വയർ ഫീറ്റ് വരുന്നുണ്ട്. 3 ബെഡ്റൂം, താഴെ 2 ബെഡ്റൂം, മുകളിൽ ഒരു ബെഡ്റൂം, ഓപ്പൺ ടെറസ്, ബാൽക്കണി. ഇതാണ് ഇപ്പോൾ വീടിന്റെ കാര്യങ്ങൾ വരുന്നത്. ഇതിൽ കുഴൽക്കിണർ വരുന്നുണ്ട്, സാധാ കിണർ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും കുഴൽക്കിണർ ഇവിടെ വെള്ളം കിട്ടാത്തതുകൊണ്ടാണോ കുഴൽക്കിണർ കുത്തിയെന്ന്. അല്ല, ഇത് വീട് പണിയുമ്പോൾ വെള്ളത്തിന് വേണ്ടിയിട്ട് ആദ്യം അടിച്ചത് കുഴൽക്കിണറാണ്. സമൃദ്ധി വെള്ളമുണ്ട്. കിണർ കുത്തിയപ്പോഴും അതിലും സമൃദ്ധി വെള്ളമുണ്ട്. ഇതാണ് വീടിന്റെ ഉൾവശം വരുന്നത്. മുകളിലെ ഡിസൈനും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. കുറച്ച് വയറിങ്ങിന്റെ പണികൾ ബാക്കിയുള്ളൂ, ലൈറ്റും കാര്യങ്ങളും ചെയ്യാനുള്ളൂ. വലിയ അത്യാവശ്യം വലിപ്പമുള്ള ഹോളും കാര്യങ്ങളൊക്കെയാണ് അതിൽ വരുന്നത് കയറി വരുമ്പോൾ. പിന്നെ ഡൈനിങ് ഹാളും അത്യാവശ്യം വലിപ്പം കാര്യങ്ങളൊക്കെ ഉണ്ട്. മുകളിലെ കാര്യങ്ങളൊന്നുകൂടി ഞാൻ എടുത്ത് കാണിച്ചു തരാം. മുകളിൽ ചെയ്യാനുള്ള വർക്കുകളാണ് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. മുകളിലത്തെ സീലിങ്ങിലുള്ളത് ടൈലൊക്കെ നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അടിപൊളി ടൈലും കാര്യങ്ങളൊക്കെയാണ് ഇതിനുള്ളിൽ വരുന്നത്. പിന്നെ ബെഡ്റൂമായാലും അത്യാവശ്യം വലിപ്പമുണ്ട്. അലമാറ വരുന്നുണ്ട്. ഒരു സൈഡിൽ മറവിലായിട്ടാണ് ബാത്റൂം വരുന്നത്. ഓപ്പണായിട്ടല്ല ബാത്റൂം വരുന്നത്. എല്ലാ ബെഡ്റൂമിനും ഓപ്പണായിട്ടാവും ബാത്റൂം ഉണ്ടാവുക. ഇതിന് കുറച്ച് വ്യത്യസ്തമായിട്ട് ഒരു സൈഡിലേക്ക് മാറിയിട്ടാണ് ഈ ബാത്റൂം ഉള്ളത്. അലമാറൊക്കെ അത്യാവശ്യം ഒതുങ്ങിയൊരു ആർഭാടമില്ലാത്തൊരു അലമാറൊക്കെ തന്നെയാണ്, കുഴപ്പമില്ല. ബാത്റൂമിലെ ടൈലായാലും പ്രത്യേക രീതിയിൽ കളറൊക്കെ അടിപൊളിയായിട്ടുണ്ട്. നേരി കാണുമ്പോൾ തന്നെ അറിയാം, കണ്ടോ, നല്ലൊരു ഗോൾഡ് കളറിൽ റെഡ് കളറിൽ സൂപ്പറായിട്ടുണ്ട് ഇതിന്റെ ഉള്ളിൽ കാണുമ്പോൾ. നല്ല വലിപ്പമുള്ള റൂമൊക്കെ തന്നെ, കുഴപ്പമൊന്നുമില്ല. ഇതിന്റെ എടുത്ത് പറയാൻ പറ്റുന്ന കാര്യം കിച്ചൺ അടിപൊളിയാണ്. കിച്ചണിൽ പറയുക വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു പ്രത്യേക രീതിയിലുള്ളൊരു കിച്ചൺ, നല്ല രസമുണ്ട് കാണാൻ. 2 ബെഡ്റൂമാണ്. നേരെ കാണുന്നൊരു ബെഡ്റൂമാണ്. ഇത് സ്റ്റെയറാണ്. നല്ല ഡൈനിങ് ഹാള് അത്യാവശ്യം വലിപ്പമുള്ളതാണ്. നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വീടിന് ഇഷ്ടമായില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്തോളുണ്ട്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ആവശ്യക്കാർക്ക് കിട്ടും. നിങ്ങൾ ഷെയർ ചെയ്യുമ്പോൾ അത് പുതിയ വല്ല വീട് വാങ്ങാൻ വരുന്ന ആൾക്കാർക്കത് വീഡിയോയെ കിട്ടും. അതുകൊണ്ടാണ് പറഞ്ഞത് ഷെയർ ചെയ്യാൻ പറഞ്ഞത്. സബ്സ്ക്രൈബ് ചെയ്യാൻ പറ്റിയെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുക. ഇവിടെ ബാത്റൂം വരുന്നുണ്ട്, അലമാറ കാര്യങ്ങളുണ്ട്. ഇനി കിച്ചണിലേക്ക് പോയാൽ കിച്ചണിന്റെ മോഡലൊന്ന് കണ്ടോളൂ. അടിപൊളി കിച്ചണാണ്, കാര്യമൊന്നും പറയാനില്ല. കണ്ടോ കിച്ചൺ കണ്ടോ, സൂപ്പറായിട്ടുണ്ട് കിച്ചൻ്റെ പണി. അത്യാവശ്യം നല്ല വലിയ കിച്ചണാണ്. നല്ല ഡോറ് ഇങ്ങോട്ട് പുറത്തേക്ക് വരുന്നുണ്ട്. ഇവിടെ കുറച്ച് പണികൾ ബാലൻസ് ഉണ്ട്. അത് ഉള്ളിലല്ല പുറത്താണ്. കിച്ചണിന്റെ വലിപ്പം കണ്ടോ, സെൻറ്ററിലൊരു കട്ടിങ്ങൊക്കെ ആയിട്ട് നല്ല രസമുണ്ട് പരിപാടി കാണാൻ.
എല്ലാ സൈഡിലും കബോർഡ് വർക്കുണ്ട് കേട്ടോ. കിച്ചൻ്റെ ഈ സൈഡിൽ കാണുന്ന വലിപ്പിലെല്ലാതും വേണം, എല്ലായിടത്തും കബോർഡ് വർക്കുണ്ട്. അലമാറ, വലിയ അലമാറയും കാര്യങ്ങളൊക്കെ കിച്ചണിലും വരുന്നുണ്ട് കേട്ടോ. ഇപ്പുറത്തും അപ്പുറത്തൊക്കെ ആയിട്ട് ഡോറുകളുണ്ട് കിച്ചണിൽ. കബോർഡ് വർക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. മുകളിലായാലും കുഴപ്പമില്ല, നല്ല വൃത്തിയുള്ള പണികളൊക്കെ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. നല്ല വൃത്തിയുള്ള ടൈലും കാര്യങ്ങളൊക്കെയാണ് സ്റ്റെയർമ കൊടുത്തുള്ളത്. ഗ്രിപ്പ് ഒക്കെ ഉണ്ട്, സ്ലിപ്പാവുന്നില്ല. മുകളിലൊരു ബെഡ്റൂം വരുന്നുണ്ട്. ഇത് പുറത്തേക്ക് പോകാനുള്ളൊരു ഓപ്പൺ ടെറസിലേക്കുള്ള ഡോറാണ്. ബെഡ്റൂമും ബാൽക്കണിയും ഒരുമിച്ചാണ് വരുന്നത്. ബാത്റൂം വരുന്നുണ്ട്. ഇവിടെ നല്ല നീളത്തിലൊരു ബാൽക്കണി വരുന്നുണ്ട്. ഓപ്പൺ ടെറസിൻ്റെ ഡോർ തുറക്കാത്തതുകൊണ്ട് ഇവിടുന്ന് കാണിച്ചു തരാം. നല്ല വലിയ ഓപ്പൺ ടെറസാണ് വരുന്നത്. ഒരു ബെഡ്റൂം ഇവിടെ മുകളിൽ പണിയാൻ പറ്റിയ സ്പേസ് ഒക്കെ ഉണ്ട്. 4 ബെഡ്റൂം ആക്കാൻ പറ്റിയൊരു വീടാണ്. മുന്നിൽ റോഡ് വരുന്നുണ്ട്, അത്യാവശ്യം വലിയ മുറ്റം വരുന്നുണ്ട്. ഇവിടുന്ന് ഒന്നുകൂടിയും കാണിച്ചു തരാം ഞാൻ ഓപ്പൺ ടെറസ്. ഈ ജനലിൽ കൂടെ ഒന്ന് പുറത്തേക്ക് കാണിച്ചു തരാം. അങ്ങനെ വരുന്നത് സംഭവം സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും നല്ല പ്ലോട്ടുകളും റെൻ്റ് ഹൗസായിട്ട് നമ്മൾ ഈ ചാനലിൽ കൂടെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളെ വീട് മേടിക്കാൻ വരുന്ന ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ വീട് മേടിക്കാൻ വരികയാണെങ്കിൽ അല്ലെങ്കിൽ കാണാൻ വരികയാണെങ്കിൽ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്, ആ നമ്പറിൽ വിളിച്ചാൽ മതി. നിങ്ങൾക്ക് ഞാൻ ആ വീടും സ്ഥലവും എല്ലാം കറക്റ്റായിട്ട് കൊണ്ട് കാണിച്ചു തരാം. അവിടത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ നേരിട്ട് പറഞ്ഞു തരാം. പറയുന്ന വിലയിൽ ചെറിയൊരു നെഗോഷ്യബിൾ ഉണ്ട്. ഇനി എന്തെങ്കിലും കുറയ്ക്കണമെങ്കിൽ ഓണറുമായി നേരിട്ട് സംസാരിക്കാം. അടുത്ത വീഡിയോസും മറ്റും വീണ്ടും കാണാം.